തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം. കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവം കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു.
ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ മേളയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മേളയുടെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നത്. ഇപ്പോൾ ഇന്നലെ അവസാനിച്ച സംസ്ഥാന ചരിത്രത്തിൽ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയത്. അത് ആദ്യമായി കേരളത്തിലാണ്. നമ്മൾ പല കാര്യത്തിലും അങ്ങനെയാണ്. ലോകത്തിനും രാജ്യത്തിനും മാതൃകയാണ് ഇന്ത്യയുടെ തെക്കേയറ്റത്ത് കിടക്കുന്ന കേരളം എന്ന ഈ ചെറിയ പ്രദേശം.
ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ എഇഒ സജീവ് കെ.ബി. പതാക ഉയർത്തി. 97 സ്കൂളുകളിൽ നിന്ന് എട്ട് വേദികളിലായി 333 ഇനങ്ങളിൽ 3400-ഓളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. കൽക്കുന്നൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി റവറന്റ് ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജീന കെ കുര്യാക്കോസ്, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, school manager advocate GB P Isaac എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.